എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് മത്തങ്ങ വെച്ചിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. മത്തങ്ങ മാത്രമല്ല ഇതിൻ്റെ കൂടെ ഉള്ളത്. നല്ല സൂപ്പറായിട്ട് നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ആവശ്യത്തിനുള്ള മത്തങ്ങ ആദ്യം തന്നെ ചെറു കഷ്ണങ്ങളാക്കി നമ്മൾ പാകത്തിന് തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് അടുപ്പത്തൊന്ന് വെച്ച് കൊടുക്കാം. കൂടെ കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി അടുത്തായിട്ട് കറിക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കണം. അരപ്പിനായിട്ട് ഒരു അരമുറി തേങ്ങ ചിരണ്ടിയത്, അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉള്ളി എടുക്കുന്നുണ്ട്. അടുത്തായിട്ട് എരിവിനാവശ്യത്തിനനുസരിച്ചുള്ള പച്ചമുളക് ചേർക്കാം. ഒരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തായിട്ട് വേണ്ടത് ജീരകമാണ്. ഒരു അര ടീസ്പൂൺ ജീരകം കൂടി നമുക്കിതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് വേണം അരച്ചെടുക്കാനായിട്ട്. ജീരകം കൂടി ചേർത്ത് പാകത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്തിന് തന്നെ നമ്മുടെ മത്തങ്ങ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്ന മത്തങ്ങ ചെറുതായിട്ടൊന്ന് ഉടച്ചുകൂടി കൊടുക്കാം. മത്തങ്ങ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുവാണെങ്കിൽ കറിക്ക് നല്ലൊരു കൊഴുപ്പൊക്കെ കിട്ടും. ഇതാ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർക്കുന്നതിനൊപ്പം തന്നെ കൂടെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമ്മൾ അതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്ത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കറിയൊന്ന് തിളച്ച് വരുന്ന സമയത്തിന് തന്നെ ചാറ് ചെറുതായിട്ടൊന്ന് പറ്റി വരും. അതിനനുസരിച്ചുള്ള വെള്ളം നമുക്ക് ആദ്യമേ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കറി ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, ഒരുപാട് തിളച്ച് പോകണ്ട. കറിക്ക് ചാറ് കുറച്ച് കുറവാണെന്ന് തോന്നിയ കാരണം വീണ്ടും കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി കറി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാകാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി അടുത്തായിട്ട് കടുക് കൂടി താളിച്ചൊഴിക്കണം. കടുക് താളിക്കുന്നതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ സാധനം കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. സാമ്പാർ ചീരയാണിത്. സാമ്പാർ ചീര എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇത് കറിയിലൊക്കെ ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇതൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി കടുക് വറുക്കാനായിട്ടുള്ള പാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വറ്റൽ മുളകാണ്. വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുക്കാം. കൂടാതെ ഉള്ളി, വെളുത്തുള്ളി കൂടി നമ്മളിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒരു നാല് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇതുകൂടി നമുക്കിതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഉള്ളിയും വെളുത്തുള്ളിയും പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സാമ്പാർ ചീരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. സാമ്പാർ ചീര കൂടി ചേർത്ത് കൊടുക്കാം. സാമ്പാർ ചീര ചേർത്ത് കൊടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ അംശം കുറച്ചുള്ളതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊരു പൊട്ടിത്തെറിക്കലൊക്കെ കാണും. ചീര വേവുന്നതനുസരിച്ച് അത് തന്നെ മാറിക്കോളും. ഇനി ചീരയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നാൽ നമുക്ക് ഈ ചീര ചേർത്ത് താളിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചീര പാകത്തിനൊന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കറിയുടെ തീ നമ്മൾ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. കറി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും തീ കത്തിച്ച് കറി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചെറുതായിട്ട് കറി ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് തീ ഓഫ് ചെയ്യാം. ചീര കൂടി ചേർത്ത് താളിപ്പൊഴിച്ചുകൊണ്ടാണ് വീണ്ടും ചൂടാക്കി ഒന്ന് എടുക്കുന്നത്. ഇതാ പാകത്തിന് ഉപ്പൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇതാ നമ്മുടെ അടിപൊളി ചീര മത്തങ്ങ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുതേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.